ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ബോക്സ് സെറ്റ് ചെയ്ത വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന്. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതുപോലെ ഇതിലൊരു ട്രിക്കും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാം. പുതിയ വ്യൂവേഴ്സുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലൊക്കെ കിടന്നാലോ. ഞാനിതാ ഈ ഒരു ബോക്സിലാണ് ഈ ഗിഫ്റ്റ് ബോക്സ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ ഇൻക്ലൂഡ് ആക്കുന്ന ഐറ്റംസൊക്കെ ഞാനിത് ഇവിടെ എടുത്ത് വെക്കുന്നുണ്ട്. ഈ ഒരു ഷർട്ടും ഈ ഒരു പെർഫ്യൂമും പിന്നെ കുറച്ച് ചോക്ലേറ്റും ഫ്ലവേഴ്സും ഒരു വിഷസ് കാർഡുമാണ് ഇൻക്ലൂഡ് ആക്കുന്നത്. ഇതൊക്കെ കസ്റ്റമർ പ്രത്യേകം പറഞ്ഞിട്ട് ഇൻക്ലൂഡ് ആക്കിയ ഐറ്റംസാണ്. വൈഫ് ഹസ്ബൻഡിനെ സർപ്രൈസ് ആയിട്ട് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്യുന്ന ഒരു ബോക്സാണിത്. അപ്പോൾ ഇതാ സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ബോക്സ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഇത്രകാലം ചെയ്തതിൽ വെച്ച് ഒരു എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ബോക്സാണ്. കാരണം കുറച്ച് ഹൈറ്റും വിഡ്ത്തും ഒക്കെ ഈ ഒരു ബോക്സിന് വരുന്നുണ്ട്. ബോക്സിന് ഹൈറ്റ് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സെറ്റ് ചെയ്യാൻ കുറച്ച് ട്രിക്ക് യൂസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബോക്സ് നിങ്ങൾ കാണുന്നില്ലേ, നല്ല ഹൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മേലെ വരുന്ന രീതിയിലാണ് ഈ ഒരു ബോക്സ് സെറ്റ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഇവിടെ യൂസ് ചെയ്യുന്ന ഒരു ബോക്സാണ്. ആ ബോക്സിനെ കാണുന്ന ഭാഗത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് റാപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബോക്സ് ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിലേക്ക് താഴ്ത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേലെയായിട്ടാണ് ഞാൻ ഷർട്ട് വെക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല ഹൈറ്റിൽ ഷർട്ട് നിൽക്കും. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ തെർമോക്കോൾ വെച്ചിട്ട് നമ്മളിത് ചെയ്യും. പക്ഷേ തെർമോക്കോൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറേ തെർമോക്കോൾ വേണം, അല്ലെങ്കിൽ നല്ല തിക്നെസ് ഉള്ള തെർമോക്കോളും കിട്ടേണ്ട വരും. അതുകൊണ്ട് എൻ്റെ അടുത്ത് അതില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ട്രിക്ക് ഇതിൽ യൂസ് ചെയ്തത്. അപ്പോൾ ഈ ഒരു സൈഡിലാണ് നമുക്ക് പെർഫ്യൂം വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ടും ഇതേ രീതിയിൽ നമുക്ക് ഹൈറ്റ് കിട്ടണം. അതുകൊണ്ട് ഞാനിവിടെ അങ്ങനത്തെ ഒരു ടൈപ്പ് ബോക്സ് എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിതാ ഇങ്ങനെ ഒരു കട്ടിയുള്ള ഒരു കവർ, അതായത് പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഞാനിങ്ങനെ ചുരുട്ടിയിട്ട് സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും ഹൈറ്റ് പോരാഞ്ഞിട്ട് എക്സ്ട്രാ ഒരു കവറും കൂടി ഞാനിങ്ങനെ വെക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ വെക്കുന്നത് കൊണ്ട് നമ്മൾ പുറമേ ഇത് വിസിബിളായിട്ട് കാണൂല. നമ്മൾ പെർഫ്യൂമും ചോക്ലേറ്റ് ഫ്ലവേഴ്സൊക്കെ വെക്കുമ്പോൾ അത് ഹൈഡായിട്ട് നിൽക്കും. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ മേലെ ഞാൻ പെർഫ്യൂം വെച്ച് നോക്കുന്നുണ്ട്. അങ്ങനെ ഇതാ പെർഫ്യൂം വെച്ച് ഇനിയിപ്പോൾ ജസ്റ്റ് ചോക്ലേറ്റ് ഫ്ലവേഴ്സ് വെച്ചിട്ട് ഓക്കെ ആണോ എന്നുള്ള രീതിയിൽ ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ഏകദേശം ഞാനൊക്കെ സെറ്റ് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. ഞാൻ ഇതിപ്പോൾ തൽക്കാലം അങ്ങനെ വെച്ച് നോക്കിയതാണ് ഓക്കെ ആണോ എന്നുള്ള രീതിയിൽ. പിന്നെ അത് എന്താ പറയുക, ഒന്നുകൂടി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതെല്ലാം എടുത്ത് മാറ്റിയിട്ട് ഇങ്ങനെ ഒരു സ്പോഞ്ചിൻ്റെ ഒരു പീസും കൂടി അതിൽ അടിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ നല്ലോണം പ്രസ് ചെയ്തനുസരിച്ചിട്ട് ചോക്ലേറ്റ് താഴോട്ടേക്ക് പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഒരു സ്പോഞ്ച് പോലത്തെ ആ ഒരു ഷീറ്റും പിന്നെ സൈഡിൽ എൻ്റെ അടുത്ത് കുറച്ച് തെർമോക്കോളുള്ളത് അതും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് നല്ലോണം പ്രസ് ചെയ്യുന്ന സമയത്ത് താഴോട്ടേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ തെർമോക്കോളിൻ്റെ മേലെയാണ് ഞാൻ ഇപ്പോൾ ഫ്ലവേഴ്സ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ ആദ്യം രണ്ട് ഫ്ലവേഴ്സ് വെച്ചിട്ടായിരുന്നു സെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഞാൻ മൂന്ന് ഫ്ലവേഴ്സ് ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഫ്ലവേഴ്സൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് അപ്പോൾ ഇതാ ഞാൻ ചോക്ലേറ്റ് ഒന്ന് വെച്ച് നോക്കുന്നുണ്ട്, ഹൈറ്റ് ഓക്കെ ആണോ നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ചും കൂടി ഹൈറ്റ് ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ രണ്ടാമതും നേരത്തെ വെച്ച അതേ സ്പോഞ്ചിൻ്റെ ഷീറ്റ് ഞാൻ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഹൈറ്റ് ഓക്കെ ആയിരുന്നു രണ്ടാമത് വെച്ചപ്പോൾ. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ കാണുന്ന ഈ ഷീറ്റ്, ഈ തെർമോക്കോൾ ഒന്നും ഞാൻ വാങ്ങിക്കുന്നതല്ല. നമുക്ക് ഈ ഡ്രസ്സ് വാങ്ങുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനമൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും. അപ്പോൾ ഞാനതെന്താക്കും, എനിക്ക് യൂസ്ഫുൾ ആകുമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ എടുത്ത് മാറ്റി വെക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ട്രിക്കൊക്കെ ചെയ്യുമ്പം ഞാൻ അതാണ് യൂസ് ചെയ്യൽ. ഇനിയിപ്പോൾ ഇതാ ചോക്ലേറ്റിൻ്റെ അടിയിൽ ഞാൻ കുറച്ചും കൂടി നല്ല രീതിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഡബിൾ ടാപ്പിനെ കൊണ്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ചോക്ലേറ്റൊക്കെ സെറ്റ് ചെയ്യലാണ്. കാരണം ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ചോക്ലേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകില്ല. നമ്മൾ അടിയിൽ ഇങ്ങനെ ഡബിൾ ടാപ്പ് വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ അവിടെ സ്റ്റിക്കായി നിന്നോളും. അതുകൊണ്ടാണ് ഇങ്ങനെ ചോക്ലേറ്റ് നമ്മൾ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് നമ്മളെ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ആ വിഷസ് കാർഡും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മൾ Shirt box ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇത്രയേ ഇതിന് പണിയുള്ളൂ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ നിങ്ങളെ കയ്യിലും ഇങ്ങനത്തെ ഒരു ബോക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രിക്ക് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഞാനും ഇത് ഫസ്റ്റ് ടൈം ഈ ഒരു ബോക്സ് വാങ്ങിച്ചപ്പം തിരിച്ചു കൊടുത്താലോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ടൈം ഞാൻ ഇതിൻ്റെ ഹൈറ്റ് ഒന്നും നോക്കിയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെയാണ് ഈ ഒരു ട്രിക്ക് ഞാൻ പരീക്ഷിച്ച് നോക്കുന്നത്. അങ്ങനെ അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞാൻ എൻ്റെ വിഷസ് കാർഡൊക്കെ വെച്ചിട്ട് ബോക്സ് ഇതാ ക്ലോസ് ചെയ്യലാണ്. പക്ഷേ ക്ലോസ് ചെയ്യുന്നതിനെക്കാട്ടി മുമ്പേ നമുക്ക് ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് നല്ലോണം ഒന്ന് പാക്ക് ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ ഞാനിതാ ക്ലിംഗ് റാപ്പൊക്കെ വെച്ചിട്ട് നല്ല സേഫായിട്ട് പാക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതിൽ ഞാൻ എൻ്റെ ബോക്സിൻ്റെ മേലെ എൻ്റെ ലോഗോ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ക്ലിംഗ് റാപ്പൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ബോക്സിൻ്റെ ടോപ്പ് ക്ലോസ് ചെയ്യലാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലയിൽ നമുക്ക് ചെറിയൊരു ഡെക്കറേഷൻ പണി കൂടിയുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഈ ഒരു കുറച്ച് നല്ല വീതിയുള്ള ഒരു വൈറ്റ് റിബണാണ് ഞാൻ ഇതിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. അങ്ങനെ രണ്ട് സൈഡിലും ക്രോസ് ആയിട്ടാണ് നമ്മൾ ഈ റിബണ് എന്താ പറയുക സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ ഫസ്റ്റ് തന്നെ ഡബിൾ ടാപ്പ് വെച്ചിട്ടായിരുന്നു റിബണ് സെക്യൂർ ചെയ്യാൻ നോക്കിയത്. പക്ഷെ അത്ര പെർഫെക്ഷൻ കിട്ടാത്തതുകൊണ്ട് ഞാൻ സെല്ലോ ടാപ്പ് വെച്ചിട്ട് നല്ല രീതിയിൽ രണ്ട് സൈഡുമായിട്ടും ഞാൻ ഈ റിബണ് വെച്ച് എന്താ പറയുക ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ രണ്ട് സൈഡും ഞാൻ റിബണൊക്കെ വെച്ച് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മേലിൽ ഒരു ബോ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ബേക്കിൽ ഞാൻ ഡബിൾ ടാപ്പ് വെച്ചിട്ടാണ് നല്ല രീതിയിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത്. ബോക്സിൻ്റെ ടോപ്പിലുള്ള ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ മേലയിലും കൂടി ഒന്ന് പാക്ക് ചെയ്തെടുക്കണം, അത്രേ ഇനി പണിയുള്ളൂ. ഇനിയിപ്പോൾ എൻ്റെ ഒരു ക്യു ആർ കോഡൊക്കെ വെച്ച് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള ഗിഫ്റ്റ് ബോക്സ് കൊടുത്ത് നിങ്ങളും ആരെങ്കിലും സർപ്രൈസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ Oman all over delivery available ആണ്. Please contact Jas Handmade. WhatsApp നമ്പറും instagram ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വേണ്ടുന്നവരാണെങ്കിൽ മെസ്സേജ് ചെയ്യുക. അങ്ങനെ ഇതാ നമ്മൾ ക്ലിംഗ് റാപ്പൊക്കെ വെച്ചിട്ട് നമ്മൾ ബോക്സ് ഇവിടെ സെറ്റായി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊരു കവറിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഫൈനലായിട്ട് പാക്ക് ചെയ്തെടുക്കണം, അവരെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട്. അങ്ങനെ ഞാൻ ഈ ഒരു കീസിലാണ് ഈ ഒരു ബോക്സ് ഞാൻ പാക്ക് ചെയ്യുന്നത്.
പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കസ്റ്റമറെ അഡ്രസ്സും സേഫ് പാക്കേജിൻ്റെ ഒക്കെ മെൻഷൻ ചെയ്തിട്ട് ഞാനിത് ആ ബോക്സ് ഇവിടെ സെറ്റായി കഴിഞ്ഞ് അതുപോലെ ലാസ്റ്റ് കസ്റ്റമറെ ഫീഡ്ബാക്ക് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്, അതും നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു, അതേപോലെ യൂസ്ഫുൾ ആയെന്നും കരുതുന്നു. ഇൻഷാല്ലാ ഇതുപോലുള്ള വീഡിയോസും വ്ളോഗ്സും ആയിട്ട് ഇനിയും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.